Hi friends, welcome to my channel. ഇന്ന് കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ ആറ് മാസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുത്തു തുടങ്ങത്തില്ലേ, അപ്പോൾ ആദ്യം കൊടുക്കുന്ന പഞ്ഞിപ്പുല്ലിൻ്റെ കുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് ഇത്. വലിയ ആൾക്കാർക്കും കഴിക്കാം, ഹെൽത്തിയാണ്. മധുരം കുറച്ച് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം പഞ്ഞിപ്പുല്ല് നമ്മൾ രാവിലെ കൊടുക്കാനാണെങ്കിൽ രാത്രിയിൽ വെള്ളത്തിൽ കുതിക്കാൻ ഇടുക. പിന്നെ വൈകിട്ട് കൊടുക്കാനാണെങ്കിൽ രാവിലെ വെള്ളത്തിലിടുക കേട്ടോ. നന്നായിട്ട് കുതിർത്ത് എടുക്കണം. നമ്മൾ ആദ്യം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പഞ്ഞിപ്പുല്ലിൻ്റെ തോടോടുകൂടി അരച്ച് കൊടുക്കാതിരിക്കുന്നത് നല്ലത്. കാരണം ദഹിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുതിർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് അതിൻ്റെ പാല് മാത്രം എടുക്കുവാണേ. തൊലി നമ്മളങ്ങ് കളയും. തൊലിയും ഹെൽത്തിയാണ്. വലിയ ആൾക്കാർക്ക് നമുക്ക് പഞ്ഞിപ്പുല്ല് ഫുള്ള് പൊടിച്ചിട്ട് അങ്ങനെ കുറുക്കുണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് കുഞ്ഞു കുട്ടികൾക്ക് ആദ്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരരിപ്പയിലോട്ട് അരിച്ചിട്ട് നമുക്കതിൻ്റെ പഞ്ഞിപ്പുല്ലിൻ്റെ പാല് മാത്രം എടുക്കാവേ. നമ്മൾ ആദ്യമേ പഞ്ഞിപ്പുല്ലിൻ്റെ തോടോടുകൂടി എല്ലാം കൂടെ പൊടിച്ചിട്ട് നമ്മൾ കുറുക്കുണ്ടാക്കി കൊടുത്താൽ ചിലപ്പം കുട്ടികൾക്ക് ദഹിക്കുന്നതിന് പ്രശ്നം വരുവേ. അപ്പോൾ ആദ്യമേ നമുക്കിങ്ങനെ ആദ്യമേ കുതിർത്തിട്ട് അതിൻ്റെ പാലെടുത്ത് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ചില അമ്മമാർക്ക് അറിയാൻ വയ്യാത്തതുണ്ടാവും എങ്ങനെയാണ് ആദ്യമേ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് പഞ്ഞിപ്പുല്ലിൻ്റെ കുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ പാല് നന്നായിട്ട് നമുക്ക് അതിൽ നിന്ന് പിഴിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അരിപ്പയിലെ ആ തൊലി ഉണ്ടല്ലോ, അതങ്ങ് കളയും. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യും പാലും പിന്നെ മധുരത്തിന് ഞാനിപ്പോൾ ശർക്കരയാണ് ചേർക്കുന്നത്. കുട്ടികൾക്ക് ഓരോ കുട്ടികൾ ചിലപ്പം ചില കുട്ടികൾക്ക് ശർക്കര പിടിക്കത്തില്ല. അപ്പം പനം കൽക്കണ്ടം കിട്ടും, അത് മധുരത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ആദ്യമൊക്കെ കുറച്ച് കുറച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ശർക്കരയാണ് യൂസ് ചെയ്തേക്കുന്നത്. ശർക്കരയും കുറച്ച് നെയ്യും പശുവിൻ്റെ പാലും ആണെങ്കിൽ ഇത് എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാവേ. പിന്നെ ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുറുക്ക് കുറച്ച് ലൂസാക്കി കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ മോന് മൂന്ന് വയസ്സായപ്പോൾ അവന് കൊടുക്കാൻ വേണ്ടിയുള്ള, അവന് ഈ തൊലിയോട് കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവന് വയറിന് പ്രശ്നമാണ്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവനിപ്പം കുറച്ച് തിക്കായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം കൊടുക്കുമ്പോൾ കുറച്ച് വെള്ളം പോലാക്കി നേർമിച്ച് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പം എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അമ്മ ആറ് മാസമൊക്കെയുള്ള കുട്ടികളുടെ അമ്മമാരൊക്കെ ആദ്യം ഫുഡ് കൊടുക്കുന്നവരിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.